ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു ജോലി തേടി അലയുന്നവർക്ക് വേണ്ടി, ഉപജീവന മാർഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തൊഴിൽ ലഭിക്കാൻ വേണ്ടി അന്വേഷിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്നവർക്കും 2 വചനങ്ങൾ. കാരണം ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടക്കും. 7 വർഷമായിട്ട് എക്സ്പീരിയൻസും കാണിക്കാനില്ല, ഇനി മുട്ടാത്ത വാതിലുകളില്ല. ജോലി തേടി അലഞ്ഞ, വിഷമിച്ച, പ്രാർത്ഥിക്കാൻ വന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും അവസാനം 7 വർഷത്തിന് ശേഷം നല്ല മെച്ചപ്പെട്ട വിദേശ ജോലി കിട്ടിയതും ഓർക്കുകയാണ്. വിദേശത്ത് മാത്രമല്ല, നാട്ടിലും ഒരുപാട് അവസരങ്ങളുണ്ട്. അത് നമ്മളിൽ എത്തിച്ചേരണം, നമ്മളതിലും എത്തിച്ചേരണം. ഇതുപോലെ തന്നെ ഓർക്കണം, 9 വർഷമായിട്ട് ജോലി കിട്ടിയാലും പോകാനും പറ്റുന്നില്ല, പറ്റിയ ജോലി കിട്ടുന്നുമില്ല, ജോലിക്ക് പോകാത്തതിനെ ചൊല്ലി ഒത്തിരി പ്രശ്നം. ഇന്ന് നല്ല അനുഗ്രഹപ്രദമായിട്ട് 2 വർഷമായിട്ട് മുടങ്ങാതെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു സഹോദരി ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചു പറഞ്ഞ, ബ്രദറെ യൂട്യൂബിലൂടെ ബ്രദറിൻ്റെ ആ ദൈവവചന ശുശ്രൂഷ കണ്ട് എനിക്ക് പ്രാർത്ഥിക്കാവുന്ന വചനം പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണിത് പോസ്റ്റ് ചെയ്യുന്നത്. 1.5 വർഷമായിട്ട് ജോലി തേടുന്ന ഭർത്താവ് കളിയാക്കും, ഓരോ ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനും ഓരോ അപേക്ഷ അയക്കുന്നതും കാണുമ്പോൾ നിനക്കൊന്നും കിട്ടാൻ പോണില്ലടി എന്ന് പറയും. പക്ഷേ ദൈവവചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കേണ്ട രീതി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തുള്ളിച്ചാടിക്കൊണ്ട് ഇടിച്ചു പൊളിച്ച് വിളിച്ചു, ബ്രദറേ ഇന്ന് വരെ എനിക്ക് കിട്ടാത്ത തരത്തിലുള്ള നല്ല ഓപ്പണിങ് കിട്ടി, ഇൻ്റർവ്യൂ ടെസ്റ്റും എല്ലാം പാസ്സായി, ഇത് അത്ഭുതം നടന്നുവെന്ന്. അതുകൊണ്ട് നമ്മുടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കണമെന്ന് മാത്രം, എളിമപ്പെട്ട് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. എഫെസസ് 4:28 പറയുകയാണ്, അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. മാന്യമായ ജോലി ചെയ്യുന്നതിൽ ഒരു ദോഷവും ഒരു പോക്കണം കേടും ഇല്ല. കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റൂ. കാരണം അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കാൻ ദൈവത്തിൻ്റെ, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ മറന്നു പോകരുത്. എഫെസസ് 4:28, അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. ദൈവമേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഒരു ജോലിക്ക് വേണ്ടിയുള്ള എൻ്റെ പരിശ്രമങ്ങളെ, ഉദ്യമങ്ങളെ, അന്വേഷണങ്ങളെ അവിടുന്ന് വിജയിപ്പിക്കണമേ. കാവൽ മാലകമാരെ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ അടുത്ത വചനം ജോബ് 22:28, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിൻ്റെ പാതകൾ പ്രകാശിതമാകും. തീർച്ചയായും അത്ഭുതം നടന്നിരിക്കും. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും പോസ്റ്റ് ചെയ്യുമല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷകളിൽ നമുക്ക് പങ്കുചേരാം. ഈ 2 വചനം ജോബ് 22:28, എഫേസസ് 4:28, 2:28 തന്നെയാണ്. ഈ 2 വചനങ്ങളും ആവർത്തിച്ച് പറഞ്ഞൊരു മാസം ഒന്ന് പ്രാർത്ഥിച്ച്, നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അത്ഭുതം നടക്കും. Praise the Lord.